ഹായ്, ഇന്ന് ഞാനിവിടെ ഒരു പ തേങ്ങ അരച്ച് പച്ചയ്ക്ക് വയ്ക്കുന്നൊരു തീയലാണ് കാണിക്കാൻ പോകുന്നത്. ഇനി എനിക്ക് ഈ വീഡിയോയ്ക്ക് സംസാരിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും കുറേശ്ശെയൊക്കെ മാറി വരുന്നുണ്ട്. പിന്നെ തീയലിന് ഞാൻ എടുത്തേക്കുന്ന സാധനങ്ങൾ ഒരു തക്കാളി, ചെറിയ ഉള്ളി, പിന്നെ മുരിങ്ങയ്ക്ക, രണ്ട് വെണ്ടയ്ക്ക, ഉരുളൻകിഴങ്ങ്, പടവലങ്ങ, പിന്നെ ഞാൻ നമ്മുടെ വീട്ടിൽ ഉള്ള ഒരു കഷ്ണം കപ്പയ്ക്ക എടുത്തിട്ടുണ്ട്. എല്ലാവർക്കും കൊളസ്ട്രോളും ഷുഗറും ഒക്കെ ഉള്ളതല്ലേ, അപ്പോൾ ഈ തീയൽ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കൂ. ഇത് ഞാനിതെല്ലാം കട്ട് ചെയ്തുകൊണ്ട് വരാം. എല്ലാം ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഈ പച്ചമുളകിൻ്റെ അരിഞ്ഞ ഞാൻ മറന്നു പോയായിരുന്നു. നാല് പച്ചമുളകും എടുത്തിട്ടുണ്ട്. എല്ലാം റെഡിയാക്കിയിട്ടുണ്ട് അരിഞ്ഞ്. നമുക്ക് അതിന് നമുക്ക് കറി വയ്ക്കാം. പാത്രം ചൂടായിട്ടുണ്ട്. നമുക്കിതിനകത്ത് കുറച്ച് എണ്ണ ഒഴിക്കാം. ഇത് എണ്ണ ഒഴിച്ച് അവസാനം കടുവറുത്തൊഴിച്ചാലും മതി. അങ്ങനെ അങ്ങനെയും ചെയ്യാം. എല്ലാം പച്ചയ്ക്ക് വേവിച്ചിട്ട് അവസാനം കടുവറുത്തൊഴിക്കുക, അങ്ങനെയും ചെയ്യും. ഞാൻ ഞാൻ ഇച്ചിരി എണ്ണയിൽ ഒന്ന് വാട്ടിയെടുക്കുകയാണ്. കടുവിട്ടു, ഉള്ളിയും പച്ചമുളകും ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്ത് അരിഞ്ഞു വെച്ചേക്കുന്നതെല്ലാം ഇടിയാണ്. തക്കാളി എല്ലാം ഇട്ടിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. ഞാൻ ഇതിനകത്തേക്ക് ഒരു കാൽ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരര സ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞ പിന്നെ മല്ലിപ്പൊടി, ഇതിനകത്ത് രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് ഇളക്കി ഇട്ട് ഞാനിതിനകത്തേക്ക് വെള്ളം ഒഴിക്കുകയാണ്. ഞാൻ ഈ പച്ച വെള്ളം ഒഴിക്കത്തില്ല, തിളപ്പിച്ചാറിയ വെള്ളമാണ് അത് ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പൂടിടാം. ഉപ്പൂടെ ഇട്ടിട്ടുണ്ട്. ഇതിനി ഇനി നമുക്കിതൊന്ന് അടച്ച് വേവിക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് അരയ്ക്കാനുള്ളതൊന്ന് അരച്ചുകൊണ്ട് വരാം. അരയ്ക്കാനുള്ളത് കുറച്ച് തേങ്ങ, ആവശ്യത്തിന് തേങ്ങ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ ജീരകം നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ആ ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി. കഷ്ണമൊക്കെ വെന്തിട്ടുണ്ട്. നമുക്കിതിനകത്ത് തേങ്ങ അരച്ചത് ചേർക്കാം. തേങ്ങ നന്നായിട്ട് അരച്ചിട്ടുണ്ട്. നന്നായിട്ട് അരയണം. ഇനി ശ ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ടായിരുന്നു. ആ പുളി പിഴിഞ്ഞ് ഇതിനകത്തോട്ട് ഒഴിക്കാം. പുളി ഒഴിച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ, തിളച്ച് വേവട്ടെ. പച്ച തീയൽ റെഡിയായിട്ടുണ്ട്.